പാലാ ടൗണിനോട് തൊട്ട് ചേർന്ന് KSRTC bus സ്റ്റാൻഡിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഒരു അടിപൊളി 13.5 സെൻറ്റിൽ 2150 സ്ക്വയർ ഫീറ്റിൽ ഒരു 4 BHK beautiful കിടിലൻ വീടിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റമാണ്. നമുക്കൊരു 8-10 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു മുറ്റം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്ക് വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ നമുക്ക് വരുന്നുണ്ട്. വീടിൻ്റെ പണി ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ തീരുന്നതിന് മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കിട്ടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് നിന്നാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറിങ് ലെപ്പോത്ര ഡിസൈനിലുള്ള ഒരു ഗ്രാനൈറ്റ് പോലെ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്ക് ഗ്രാനൈറ്റാണ്, പിന്നെ നമുക്ക് ടൈലാണ് ഫ്ലോറിങ് വന്നിരിക്കുന്നത്. ബാ, ഇനി നമുക്ക് നേരെ നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വന്നിരിക്കുന്നത്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഡോറ് വന്നിരിക്കുന്നത് തേക്കിലാണ്. നല്ല കിടിലം നല്ല വണ്ണത്തിലുള്ള തേക്കാണ് കേട്ടോ. ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വണ്ണം കാണാൻ പറ്റും. ഇവിടെ ഇത്രയും വണ്ണത്തിൽ നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു തേക്കിൻ്റെ ഡോറാണ് നമുക്കിവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. വളരെ വലിയൊരു ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജിപ്സം വർക്ക് ഒന്നും ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റത്തില്ല. ഇതെല്ലാം കംപ്ലീറ്റ്ലി ഈ പറയുന്നത് പോലെ കോൺക്രീറ്റ് ചെയ്തതാണ്. അതുകൂടാണ്ട് ഇതിൻ്റെ ഒരു ഡിസൈൻ ഈസ്തറ്റിക്സ് കൂടാനായിട്ട് ഇവരെന്താ ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ വുഡൻ ഫിനിഷിലുള്ള സീലിംഗ് ലൈറ്റ് പോലെ കൊടുത്തിരിക്കുക. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര എലഗൻ്റായിട്ട് എനിക്ക് തോന്നി. ഇവരുടെ എല്ലാ വീടുകൾക്കും ഇങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. അത് തന്നെ നമുക്കിത് പോയിൻ്റ് ഔട്ട് ചെയ്യാനും പറ്റും. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു വാം ലൈറ്റ് എലഗൻസ് ഒക്കെ കിട്ടുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നു. ഇനി അതുകൂടാണ്ട് ഇപ്പുറത്ത് നമുക്കൊരു ചെറിയ വാഷ് ഏരിയ വരുന്നു. വാഷ് ഏരിയയിലെ വാഷ് ബേസിൻ വന്നിരിക്കുന്ന ജക്വാറിലാണ്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വാഷ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഓരോ ബെഡ്റൂമുകളെ കാണാം. ഈ വീടിൻ്റെ മൊത്തം 4 ബെഡ്റൂമുകളാണുള്ളത്. അതിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ വരുന്നത്. ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ് നമുക്കിവിടെ വരുന്നത്. ഷവറെല്ലാം ജക്വാറിലാണ് വരുന്നത്. അതുകൂടാണ്ട് ക്ലോസറ്റ് വന്നിരിക്കുന്ന കെറോയിഡിലാണ്. വാഷ് ബേസിൻ വന്നിരിക്കുന്ന ജക്വാറിലാണ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ബാ, അതിലെ രണ്ടാമത്തെ ബെഡ്റൂം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ വുഡൻ ഫിനിഷിൽ വന്നിരിക്കുന്ന ഒരു ഡ്രസ് ഏരിയ. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. വേറെ ഒരു അസൈൻഡ് ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ബാത്റൂമിലേക്ക് എൻ്റർ ചെയ്യുമ്പോഴത്തേക്കും ബാത്റൂം നമുക്ക് ഇവിടെ ഒരു വെറ്റ് ഏരിയ വരുന്നു. അതുകൂടാണ്ട് ഇവിടെ ഒരു ഡ്രൈ ഏരിയ വരുന്നു. ക്ലോസറ്റ്, കെറാവിറ്റ്, വാഷ് ബേസിൻ ജഗ്വാർ, മിച്ചമുള്ള ഷവറും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത് ജഗ്വാറിലാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ബാ, ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ വീടിൻ്റെ റൂഫിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം. അതുകൂടാതെ നമുക്ക് ഈ സൈഡിലേക്ക് ഒരു ഡ്രസ്സിങ് ഏരിയ അസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബാത്റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ പണി കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. പോരായ്മകൾ മീൻസ് അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ബെഡ്റൂമും കൂടെ കാണാം. ഈ ബെഡ്റൂം അവസാനം കാണിക്കാമെന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിൻ്റെ അകത്ത് അത്യാവശ്യം സാധന സാമഗ്രികളുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബെഡ്റൂം വരുന്നത്. മൊത്തം 4 ബെഡ്റൂമുകളാണുള്ളത്. അതുകൂടാണ്ട് ഇവിടെ നമുക്ക് ഒരു അസൈൻഡ് ഡ്രസ്സിങ് ഏരിയ പോലെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെറോവിറ്റ്, അതുകൂടാണ്ട് ജക്വറാണ് ഫുൾ കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാം. ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷത, ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഞൊണ്ടിമാക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. പാലാ - തൊടുപുഴ ഹൈവേയോട് ചേർന്നാണ് സ്ഥലം വരുന്നത്. ഈ വീട്ടിൽ നിന്നും ഈ പറയുന്ന പോലെ നമുക്ക് പാലാ ടൗണിലേക്ക് വെറും 3 കിലോമീറ്റർ റേഡിയസേ ഉള്ളൂ. ഹാർഡ്ലി ഒരു 10 മിനിറ്റ്സ് ഡ്രൈവേ വരുന്നുള്ളൂ. 10 ഇല്ല, 5 മിനിറ്റ്സ് ഡ്രൈവ് കൂട്ടിക്കും. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. മുകളിലും നമുക്ക് കബോർഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് കിച്ചണിലേക്ക് പോവാം. ബാ, ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു കിച്ചൺ. അത് കൂടാണ്ട് ഈ വീടിന് ഇവിടെ ഒരു ചെറിയ സ്റ്റോർ ഏരിയയും കൊടുത്തിട്ടുണ്ട്. ബാ, സ്റ്റോറിയും കൂടി ഒന്ന് കാണിക്കാമോ? ഈ വീട് ചെയ്യുന്നവരുടെ മറ്റൊരു സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഒരു എക്സ്ട്രാ സ്റ്റാഫിനായിട്ട് ഒരു എക്സ്ട്രാ ബാത്റൂം കാണാറുണ്ട്. അതിവിടെയും അവർ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പം നമുക്ക് ജോലിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തെ ബാത്റൂമാണ് യൂസ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,10,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.